നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തന്നെ ക്ഷണിക്കാത്തതിൽ പരസ്യമായ അതൃപ്തി പ്രകടിപ്പിച്ച് ശശി തരൂർ എംപി. പ്രചാരണത്തിന് ക്ഷണിച്ചിട്ടില്ല എന്നത് സത്യം തന്നെയാണ്. ഞാൻ കേരളത്തിന് പുറത്തായിരുന്നു. തിരിച്ച് കേരളത്തിലെത്തിയപ്പോഴും മറ്റ് സന്ദേശങ്ങളൊന്നും ലഭിച്ചില്ല. നിലമ്പൂരിൽ വരാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉറപ്പായും പോവുമായിരുന്നെന്നും തരൂർ പറഞ്ഞു.
ഇല്ല, അടിച്ചു കയറി പോകുന്ന സ്റ്റൈലുണ്ടോ എനിക്ക്? ഞാൻ അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. അല്ലല്ല, മര്യാദയോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ക്ഷണിച്ചവിടെ ഞാൻ പോകും, ക്ഷണിക്കാത്തവിടെ അത്ര പോകാറൊന്നുമില്ല.
ശരിക്കും താങ്കളെ അവഗണിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും അവഗണിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഇപ്പോഴത്തെ ചില കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒപ്പം എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതിൽ പല കാര്യങ്ങൾ പിന്നെ പബ്ലിക്ലി ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കറിയാം അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ പാർട്ടിയിലകത്ത് അവരൊപ്പം തന്നെ നേരിട്ട് സംസാരിക്കുകയാണ് നല്ലത്. നിങ്ങളെല്ലാം അറിയപ്പെടുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടോ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഉണ്ടെന്ന് പിന്നെ ആർക്കും പിന്നെ ഒളിക്കാൻ സാധിക്കാത്തൊരു കാര്യമായ കാര്യം അതുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് കണ്ടിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആവശ്യമുണ്ടാവും, അതിന് സമയം വരുമ്പോൾ ചെയ്യുക. പക്ഷേ ഇതൊരു ഇലക്ഷൻ കഴിയട്ടെ, നമ്മൾ ഇന്ന് വോട്ടിംഗ് ആണ്, 3 ദിവസം കഴിഞ്ഞ റിസൾട്ടും വരും. അതെല്ലാം വന്ന ശേഷം നമുക്ക് പിന്നെ നോക്കാം.